ഹായ് ഫ്രണ്ട്സ്, ഷോർട്ട് വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പച്ചമുളക് വെച്ചിട്ടുള്ള റെസിപ്പി തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ പച്ചമുളക്, എരിവില്ലാത്ത പച്ചമുളക് കൊണ്ടെടുക്കാൻ. അപ്പോൾ അങ്ങനെ ഇതാ കുറച്ചധികം പച്ചമുളക് തന്നെ എടുത്തിട്ടുണ്ട്. ആ പച്ചമുളക് നമ്മൾ കല്ലുപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ച ശേഷം നമ്മൾ അതേ ചട്ടിയിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച ശേഷം അതിലേക്ക് കടുകിട്ടിട്ട് ആ കറിവേപ്പിന്റെ ഇട്ട് കൊടുത്തു. അതിന് ശേഷം എന്താ നമ്മളതിലേക്ക് മല്ലിപ്പൊടി കുറച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, എരിവിന്റെ മുളക് പൊടി കുറച്ചും, പിന്നെ അതുപോലെ തന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ നന്നായിട്ടിത് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണിക്കാൻ പറ്റിയില്ല. അതും ഇട്ട് കൊടുത്ത ശേഷം നമ്മളത് അതിലേക്ക് വാളംപുളി പിഴിഞ്ഞതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പുളിക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്ത് ഈ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മളത് തിളച്ച ശേഷം ഇതിലേക്ക് ഇത് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി അരച്ച പേസ്റ്റും കൂടി എടുത്തിട്ട് ചതച്ച് വെച്ചിട്ട് അതും ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ ഇതാ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക് അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ബൈ.